ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ആണ്. കമ്മൽ കളക്ഷന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ചും കൂടെ യൂസ്ഫുൾ ആവില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊന്നും നമ്മളിപ്പോ ഒറ്റയടിക്ക് പോയി വാങ്ങിയ സാധനങ്ങളൊന്നല്ല, നമ്മൾ ഒരുപാട് നാളുകളായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അത് തന്നെ അതിനെയാണ് നമ്മൾ കളക്ഷൻ എന്ന് ബേസിക്കലി പറയാം. ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഓർഗനൈസ് ചെയ്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. കുറേയൊക്കെ ഇതിപ്പോ കളയേണ്ടി വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഇപ്പൊ നമ്മള് കളഞ്ഞായിരുന്നു. അങ്ങനെ നമുക്ക് കളയാൻ മൈൻഡ് വരില്ല എന്നറിയാലോ, പക്ഷെ എന്നാലും കളഞ്ഞു. കാരണം ഇത് വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ ഓർഗനൈസ് ചെയ്യണം എന്ന് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ ഒരു ബോക്സിലാണ് ഇട്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ബോക്സിൽ ഇപ്പൊ ഇതൊക്കെ കളഞ്ഞ സംഭവങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സിൽ ഇടുമ്പോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടി കയറുന്നുണ്ട്. അപ്പൊ ഒരുപാട് കമ്മലുകൾ അങ്ങനെ നാശമായിട്ടുണ്ട്. പിന്നെ ഇതിൽ തപ്പുമ്പോ, അതായത് ഇതിൽ ഈ സാധനങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുമ്പോ കമ്മലുകൾക്ക് ഇങ്ങനെ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. പിന്നെ ഒരു പേര് തപ്പിക്കഴിഞ്ഞാൽ മറ്റേ പേര് വേറെ സ്ഥലത്തായിരിക്കും. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ ഒരു മെയിൻ ചാലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മളിങ്ങനെ ഡ്രസ്സുകൾക്ക് അനുസരിച്ചിട്ട് ഓരോ ഡ്രസ്സ് വാങ്ങുമ്പോൾ പുതിയ കമ്മല് വാങ്ങുക, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണല്ലോ എല്ലാവരും പൊതുവെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്പേഴ്സ് കൂടുതലുണ്ട്, നമ്മൾ ഒരു ഫംഗ്ഷന് മുമ്പ് വേറെ വാങ്ങും അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഈ ലാസ്റ്റ് സമയത്ത് ഈ തിക്കും തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇത്തിരി വൃത്തിക്കൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനൊക്കെ അങ്ങനെയുള്ള താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് വാങ്ങിയതാണ് ഇങ്ങനത്തെ ഓർഗനൈസേഴ്സ്. എല്ലാവർക്കും അറിയായിരിക്കും. ഇതിപ്പോ ഞങ്ങൾ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ ഇതിപ്പോ ചെറിയ കമ്മലുകളൊക്കെയാണ് ഇതിൽ ഇടാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഊരി എടുക്കാം. നമുക്ക് വലിയ ഇതുകൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പൊ ഈ ഒരു സാധനം വെക്കാണ്ടിരുന്നാൽ മതി, ഇതിലൊക്കെ വലിയ കമ്മലുകളൊക്കെ ഇടാം. അല്ലാത്ത പക്ഷം കുറച്ച് വലിയ കമ്മലുകളുള്ളവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിയാൽ മതി. ഞാനിപ്പോ ഇത് രണ്ടുമാണ് വാങ്ങിയിരിക്കുന്നത്, ചെറിയ കമ്മലുകൾക്കും വലുതിനും വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് ഓർഗനൈസ് ചെയ്ത് നോക്കാം, ഇതിലിപ്പോ കൊള്ളുവോ എന്താ അവസ്ഥ എന്ന് നോക്കി നോക്കാം. അപ്പൊ വലിയ കമ്മലുകള് ഇത്രയും പോകുന്ന വലിയ കമ്മലുകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ട്, അതായത് ഇങ്ങനെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു ബോക്സിൽ കിടന്നിട്ട് നിറച്ച് പൊടിയാണ്. അപ്പൊ നമ്മളതിങ്ങനെ വൈപ്പ് ചെയ്ത് നൈസായിട്ട് അതില് സൂക്ഷിക്കുക. ഇതൊക്കെ വലിയ വലിയ കമ്മലുകളാണല്ലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതിലുമ്പോ നിറച്ച് സ്റ്റോണുകൾ ഉണ്ടാവും. അപ്പൊ സ്റ്റോണുകൾ ഇങ്ങനെ പൊട്ടി പോവാനും ഇതിനൊക്കെ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അങ്ങനത്തെ കമ്മലുകൾ മാത്രം ഇത്തരത്തിലുള്ള വലിയ ഹോൾഡേഴ്സിൽ നമ്മൾ വെക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ഇതിലും കുറച്ച് റഷ് ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നല്ലോണം സൂക്ഷിക്കേണ്ട സാധനങ്ങളൊക്കെ ഈ ഒരു സെക്ഷനിലും സാധാരണ ഡെയിലി യൂസിന്റെ ഫുള്ള് ഈ ഒരു ഇതിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം ഓർഗനൈസ് ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.